ശ്യാമേ, ഈ ജസ്ന സലീം ജസ്ന സലീം കുറേ നാളായിട്ട് വാർത്തകളിൽ ഇടം പിടിക്കാതെ ഇങ്ങനെ ഒതുങ്ങിക്കഴിയുകയായിരുന്നു. വീണ്ടും ജസ്ന സലീം വാർത്തകളിൽ നിറയുകയാണ്. ചില മനുഷ്യർക്ക് അങ്ങനെയുണ്ട്, അവർക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഈ വാർത്തകൾ മീഡിയ അറ്റൻഷൻ കിട്ടിക്കൊണ്ടേയിരിക്കണം, അതിനു വേണ്ടിയിട്ട് എന്ത് കുൽസിതവും ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ മീഡിയ അത് മീഡിയയുടെ ശ്രദ്ധയിൽ വരും, അവർക്കൊരു സന്തോഷമാണ്. ഇപ്പോൾ കേസെടുത്താലും അവർക്ക് പ്രശ്നമില്ല, ഒരുപാട് കേസ് വന്നാലും അതിൻ്റെ വാർത്തകളൊക്കെ വരുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലമാണ് ശ്രീകൃഷ്ണനുമാണ് ജസ്നയുടെ പ്രധാനപ്പെട്ട വാർത്ത കിട്ടാൻ മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു ടൂളെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്തവണയും വിഷുക്കണിയൊക്കെ റോഡിലൊരുക്കി ശ്രീകൃഷ്ണനെയൊക്കെ ചുംബിച്ച് വീഡിയോ ഒക്കെ എടുത്ത് ജസ്ന സലീം കൃഷ്ണഭക്ത എന്നുള്ള പേരിലാണ് ആദ്യം ഇവർ രംഗത്ത് വരുന്നത്. പിന്നീടത് അത്ര ഒരു സുഖകരമായ ആളുകൾക്ക് തോന്നിയില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ വിമർശനമാണ് ഇത്തവണ ജസ്ന സലീമിന്. ഇവരെ അനുകൂലിച്ചിരുന്ന ആളുകൾ പോലും ഇപ്പോൾ ഇവർക്കെതിരാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്താണ് ജസ്ന സലീം ഇങ്ങനെയൊക്കെ ഞാനീ പറഞ്ഞ പോലെ മീഡിയ അറ്റൻഷന് വേണ്ടി അല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ഒരു വളഞ്ഞ വഴിയിൽ കൂടെയുള്ള ഒരു ക്രിയ ചെയ്യലാണോ ഇത്?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വശമുണ്ട്. ഒരു വശമെന്ന് പറയുന്നത് ഇവർ ഈ കാട്ടിക്കൂട്ടുന്ന മീഡിയ അറ്റൻഷന് വേണ്ടി തന്നെ കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ വളരെ ക്ലിയറാണ്. അവർക്ക് മീഡിയ അറ്റൻഷൻ കിട്ടണം. ആ മീഡിയ അറ്റൻഷൻ വഴി അവരെപ്പോഴും ഒരു ലൈവായിട്ട് അതെ ലൈംലൈറ്റിലിരിക്കാൻ വേണ്ടിയുള്ള ഒരു താല്പര്യം അത് അവർക്ക് മാത്രമല്ല, ഒരുപാട് പേർക്കുണ്ട്.
ലൈം ലൈറ്റ് നിൽക്കും.
ഇവിടെ ഭരണകർത്താക്കളായി ഇരിക്കുന്ന, ഞാൻ പറഞ്ഞ ജനപ്രതിനിധികളല്ല, ഭരണകർത്താക്കളായി ഇരിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. മീഡിയ അറ്റൻഷന് വേണ്ടി അങ്ങേയറ്റം ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നവരെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഇന്ന് സംസാരിച്ചു.
അതെ അതെ, നമ്മൾ നേരത്തെ സംസാരിച്ചു.
അപ്പോൾ മീഡിയ അറ്റൻഷനാണ് അവർക്ക് താല്പര്യം. അത് ഒരു തെറ്റായ കാര്യമൊന്നുമല്ല. ഒരുപാട് പേര് മീഡിയ അറ്റൻഷന് വേണ്ടി ശ്രമിക്കാറുണ്ട്, ഒരുപാട് പേര് ശ്രമിക്കാറുണ്ട്. നമ്മളിപ്പോൾ പിന്നെ ചില രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പരിപാടികൾക്ക് പോവുകയാണെങ്കിൽ പിന്നെ നമ്മളുടെ ക്യാമറ അവിടെ നിൽക്കുന്നത് വരെ കാര്യമായ സമരം നടക്കും. ക്യാമറ എടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ സമരം തീർന്നു.
സമരം തീർന്നു.
നമ്മൾ സെക്രട്ടേറിയറ്റിലുള്ള ഒരു കാര്യം പറഞ്ഞു തരാം. സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ നല്ല അടി നടക്കുന്ന പിന്നെ ഈ വരുൺ വീശി കഴിഞ്ഞാൽ, വെള്ളം പമ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടുകൂടി ഈ കലാപരിപാടി അവസാനിച്ചു എന്നാണ്.
അതെ.
മീഡിയ അവിടെ തന്നെ തുടർന്നു കഴിഞ്ഞാൽ പിന്നെയും ചില രാഷ്ട്രീയ പാർട്ടിക്കാർ പിന്നെയും സമരവുമായിട്ട് നിൽക്കും. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ നമ്മുടെ രഹസ്യമായിട്ട് ഒന്ന് പറയട്ടെ, നിങ്ങളങ്ങ് പോ എന്ന് പറയും. കാര്യം നമ്മൾ പോയ അവിടുത്തെ പ്രശ്നം തീർന്നു, പോലീസിന് സമാധാനം, അതോടുകൂടി സമരം അവസാനിക്കും.
തീർന്നു.
അപ്പോൾ ഈ മീഡിയ അറ്റൻഷൻ എല്ലാവരും എല്ലാവരും എന്നല്ല, ഒരുമാതിരിപ്പെട്ടവരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്, അതിനൊരു തെറ്റില്ല. പക്ഷേ ഇവർ ചെയ്യുന്നൊരു പരിപാടി ഹൈക്കോടതി തന്നെ പറഞ്ഞതാണ്, ഈ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു പിന്നെ എന്താ വീഡിയോഗ്രാഫിക്ക് വേണ്ടി ഉള്ള സ്ഥലമല്ല.
അതെ.
വീഡിയോ ചിത്രീകരിക്കാനും റീലെടുക്കാനും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനുമുള്ള സ്ഥലമല്ല. അത് വിശ്വാസികൾക്കുള്ള സ്ഥലമാണ്. ഹൈക്കോടതി വളരെ ക്ലിയറായിട്ട് പറഞ്ഞ ഉത്തരവാണ്.
ഉം.
അതിൽ ഹൈക്കോടതി പറഞ്ഞ ഉത്തരവാദിത്തത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മറ്റൊരു കാര്യമുണ്ട്. വി ഐ പികൾ വരുമ്പോൾ യൂട്യൂബർമാരെ വിളിച്ചുകൊണ്ട് വരല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അറിയോ? ആ ഉത്തരവ് വായിച്ചിട്ടുണ്ടോ? വളരെ ക്ലിയർ ആയിട്ട് ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഉം.
നിങ്ങൾ വി ഐ പികൾക്ക് ദർശനം നടത്തണമെങ്കിൽ നിങ്ങൾ വി ഐ പികൾ വന്നുകൊള്ളൂ, എവിടെ? ഗുരുവായൂർ അമ്പലത്തിലേക്ക് വന്നുകൊള്ളൂ, പക്ഷേ യൂട്യൂബർമാരെ കൊണ്ടുവരാൻ പാടില്ല. അവിടുത്തെ വീഡിയോഗ്രാഫി എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ ചടങ്ങുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന വിവാഹ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടോ മാത്രമേ പാടുള്ളൂ. മറ്റൊരു വീഡിയോഗ്രാഫി അവിടെ പാടില്ല.
പാടില്ല.
പക്ഷേ ഈ ജസ്ന മാത്രമല്ല ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
ഈ ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ഒരുങ്ങിപ്പോയി അവിടെ പോയി വീഡിയോ എടുക്കും. അവിടെ പോയിട്ട് വീഡിയോ എടുത്താൽ അത് ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്രങ്ങളൊക്കെ ഇപ്പോൾ വീഡിയോഗ്രാഫിക്ക് വേണ്ടിയുള്ള സ്ഥലമായിട്ട്, റീലെടുക്കാനുള്ള സ്ഥലമായിട്ട് പലപ്പോഴും മാറിയിട്ടുണ്ട്. ഒരു സത്യമാണ് ഞാനീ പറയുന്നത്.
ഉം.
അങ്ങനൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഒരു ആദ്യത്തെ വശമാണ്. അപ്പോൾ ജസ്ന അതിനെ ആ രീതിയിൽ ഉപയോഗിക്കുന്നു. അപ്പോൾ ജസ്ന കുറച്ചുകൂടി ഫേമസ് ആയതുകൊണ്ട് ജസ്ന ചെയ്യുന്ന ചെയ്ത പ്രവൃത്തി മൂലമാണ് ജസ്ന അവിടെ കേക്ക് മുറിച്ച് അവിടെ ഒരു പ്രശ്നമുണ്ടായി. അവിടെ ക്ഷേത്രത്തിൽ ഭക്തരുമായി ജസ്നയ്ക്ക് തർക്കമുണ്ടായി. അവിടെ ഒരു പ്രശ്നം, ഒരു ഒരു എന്താ പറയുക, സമാധാനമായി പോകുന്നൊരു സ്ഥലമാണല്ലോ, ലക്ഷക്കണക്കിന് ഭക്തർ വരുന്നൊരു സ്ഥലമാണ് ഈ ഗുരുവായൂർ ക്ഷേത്രം. അപ്പോൾ അവിടെ ഒരു പ്രശ്നമായപ്പോൾ ഒടുവിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡ് തന്നെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. മാത്രമല്ല ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഭക്തരായിട്ടുള്ള കുറേ പേരും ഈ ഹൈക്കോടതിയെ സമീപിച്ചു. അങ്ങനെയാണ് ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് ഈ കാര്യത്തിലൊക്കെ വളരെ കൃത്യമായി വന്നത്.
ഉം. വന്നിട്ടുള്ളത്. ഉം.
അതിനുശേഷമാണ് ജസ്ന ഈ കിഴക്കേ നടയിൽ ദീപസ്തംഭം ഉണ്ടല്ലോ, ആ ദീപസ്തംഭത്തിൻ്റെ അവിടെ ഒരു കൃഷ്ണൻ്റെ വിഗ്രഹമുണ്ട്.
ഉം. അതെ.
അതൊരു ബാങ്കിൻ്റെ വഞ്ചിയാണ്, അതിൻ്റെ ബാങ്കിൻ്റെ ഭണ്ഡാരമാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ അവിടെ ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്. അവിടെ പോയി കഴിഞ്ഞ മാസം ജസ്ന അവിടുത്തെ ആ വിഗ്രഹത്തിൽ മാല ചാർത്തുകയും അവിടെ നിന്ന് വീഡിയോഗ്രാഫി ചെയ്യുകയും വീഡിയോ എടുക്കുകയും ചെയ്തു, അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ജസ്നയ്ക്കെതിരെ ദേവസ്വം ബോർഡ് നേരെ ടെമ്പിൾ പോലീസ്, അവർ തൊട്ടപ്പുറത്ത് ടെമ്പിൾ പോലീസാണല്ലോ, ടെമ്പിൾ സ്റ്റേഷൻ്റെ പരിധി അത്.
ഉം.
അപ്പോൾ ആ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കലാപശ്രമം അടക്കമുള്ള കാര്യങ്ങൾക്ക് ജസ്നയ്ക്കെതിരെ കേസെടുത്തു.
ഉം. കേസെടുത്തു. ഉം.
അപ്പോൾ ജസ്നയ്ക്ക് കേസെടുക്കുമ്പോൾ ജസ്ന ചെയ്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറയുന്ന പോലെ ഹൈക്കോടതിയുടെ വിധിയുടെ ലംഘനം. കേരളത്തിലെ പരമോന്നതമായിട്ടുള്ളൊരു കോടതി പറഞ്ഞ കാര്യത്തെ പോലും ലംഘിച്ചുകൊണ്ട് ജസ്ന അത് ഒരു പ്രവൃത്തി ചെയ്യുകയും ആ കോടതിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം, ജസ്ന ഈ പറയുന്ന പോലെ അവിടെ കടന്ന് ഒരു അവിടെ ആ സമയത്ത് അവിടെ ഒരു പ്രശ്നമുണ്ടായി. വീണ്ടും അങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കാനുള്ള സ്ഥലമല്ലല്ലോ അത്, ഒരു ക്ഷേത്രമാണ്.
ആ, ഒരു ക്ഷേത്രം എന്ന് പറയുന്ന പ്രശ്നം. അതെ.
അപ്പോൾ അവരുടെ വസ്ത്രധാരണം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഇത് രണ്ട് മതവിഭാഗങ്ങളാണ്.
ഉം.
അവർ തമ്മിൽ എല്ലാ മേഖലയിലും ഒത്തുപോകുന്നുണ്ടെങ്കിലും ചില മേഖലയിലൊന്നും അവർക്ക് ചേർച്ചയില്ലാത്ത കുറച്ച് ഘടകങ്ങൾ ചില സ്ഥലങ്ങളിൽ മുൻപുണ്ടായിട്ടുണ്ട്. ജസ്നയ്ക്ക് അറിയില്ലെങ്കിൽ അതിൻ്റെ ചരിത്രം ഞാൻ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതിൻ്റെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ അതും വിവാദമാവും.
അതെ.
പഴയ കഥകളൊക്കെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള ചെറിയ പ്രശ്നങ്ങളുടെ പല മേഖലയിലും ഉണ്ടായിട്ടുള്ള സംഘർഷങ്ങൾ അതൊന്നും ഇനി ആവർത്തിക്കാതിരിക്കട്ടെ.
ഏ. ഉം.
അവിടെ നമ്മൾ സമാധാനമായി എല്ലാവരും ഒത്തുപോകണമല്ലോ. ഒരു മതേതര രാഷ്ട്രമാണല്ലോ.
ഉം.
അപ്പോൾ എല്ലാവരും സന്തോഷമായി ഒത്തുപോവുക, അപ്പോൾ മാത്രമേ ഈ സമാധാനം ഇവിടെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നാളെ രാവിലെ ഇവിടെ ഇറങ്ങുമ്പോഴത്തേക്ക് റോഡിൽ വണ്ടി കത്തിക്കുക, ടയർ കത്തിക്കുക, കട കത്തിക്കുക, ആളെ കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയാണെങ്കിൽ നാളെ നമുക്ക് വണ്ടി കയറി ഇവിടെ ജോലി ചെയ്യാൻ വരുമോ? പറ്റുമോ? ജസ്നയ്ക്ക് പോലും പറ്റില്ല പുറത്തിറങ്ങാൻ.
പറ്റില്ല. ഉം.
ജസ്നയ്ക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റില്ല. ജസ്ന മൂലം അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാവാൻ പാടില്ല. അതല്ലേ വേണ്ടേ?
ഉം.
അതാണ് അവിടെ വേണ്ടത്. നമ്മളുടെ ഒരു എന്താ പറയുക മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടി നമ്മൾ കാട്ടിക്കൂട്ടുന്നൊരു പ്രവൃത്തി ഇവിടുത്തെ ഒരു എന്താ പറയുക രണ്ട് മതവിഭാഗങ്ങൾ ഏറ്റുമുട്ടുന്ന ഘട്ടത്തിലേക്ക് എത്താൻ പാടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവരുടെ ആദ്യത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം പറയാം. ഇവരുടെ പഴയ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. സ്മാർട്ട് പിക്സ് മീഡിയ എന്ന് പറയുന്ന ഒരു ചാനൽ വന്നതാണ്.
ഉം.
ഇൻ്റർവ്യൂവിലെ ഒരു ഭാഗത്ത് ഒരു സാധനം ഏതോ ഒരു ബിരുദൻ കട്ട് ചെയ്തു. അത് വേറെ തോന്നിവാസമാണ്.
ഉം. അത് പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് പ്രചരി പ്രചരിപ്പിക്കുക.
ആ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചെറിയൊരു ഭാഗം കട്ട് ചെയ്തെടുത്തു.
ഉം.
കണ്ണനോട് എനിക്ക് വെറുപ്പാണ്, കണ്ണൻ ആരാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു, ഇങ്ങനെ പറയുന്ന കുറച്ച് ഭാഗം.
ഉം. ഉം.
ശരിക്കും ഈ സ്ത്രീ പറയുന്നത് ഇവരെ കുട്ടിക്കാലത്ത് ആ ഇൻ്റർവ്യൂ മുഴുവൻ കേൾക്കണം. ഞാൻ ആ സ്മാർട്ട് സ്മാർട്ട് പിക്സ് മീഡിയയുടെ അവരുടെ ചാനലിൽ കിടക്കുന്ന ഇൻ്റർവ്യൂ പൂർണ്ണ രൂപം ഞാൻ കണ്ടതാണ്.
ഉം.
അപ്പം അന്ന് ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്ന വിഷയമാണ്.
ഉം.
അതായത് കൃഷ്ണനോട് വെറുപ്പാണെന്ന് ജസ്ന പറയുന്നു, ഇവളെയാണ് താങ്ങിക്കൊണ്ട് നടന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ഇത് പ്രചരിപ്പിച്ചു.
ഉം.
അപ്പം നമ്മളിത് ശ്രദ്ധിച്ചൊരു കാര്യം, ഇതിനകത്തൊരു സ്മാർട്ട് പിക്സ് മീഡിയ എന്ന് പറഞ്ഞ ഇതിനകത്ത് ചെറിയൊരു വാട്ടർമാർക്കുണ്ട്. അപ്പോൾ സ്മാർട്ട് പിക്സ് മീഡിയയുടെ ചാനൽ പോയി നോക്കിയപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ കുട്ടിക്കാലത്ത് കൃഷ്ണൻ എന്നാണ് വിളിക്കുന്നത്, കണ്ണാന്നാണ് വിളിക്കുന്നത്.
ഓ.
അപ്പോൾ കണ്ണാന്ന് വിളിക്കുമ്പോൾ ഇവർക്ക് ദേഷ്യമായിരുന്നു.
ഉം.
അങ്ങനെ കണ്ണനോട് കണ്ണനെ വിളി കണ്ണാ കണ്ണാന്ന് വിളിച്ച് വിളിച്ച് വെറുപ്പായിരുന്നു. അപ്പോൾ ആ അതായത് ഇവരെ കുട്ടിക്കാലത്ത് വിളിക്കുന്ന പേരിനെക്കുറിച്ചുള്ള കഥയാണ് ഇവർ പറയുന്നത്. ഈ കണ്ണൻ ആരാണെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുന്നുണ്ട്.
ഇവർ പറയുന്നത്. ഉം. ഉം.
അങ്ങനെ എന്നിട്ട് ഇവർ പറയുന്നു, വളർന്നു വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കണ്ണൻ ആരാണ് എന്താണെന്ന് മനസ്സിലായത്.
ഉം.
പിന്നീട് ഇത് കണ്ടു തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടമായി തുടങ്ങിയെന്നൊക്കെ ഇവർ ബാക്കി പറയുകയും ചെയ്തു.
ആ.
ഇതിൻ്റെ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്ത് ചില ബിരുദന്മാർ ഇത് പ്രചരിപ്പിച്ചു.
ഉം.
ഇതും വ്യാപകമായി പ്രചരിച്ചു. അപ്പം നമ്മൾ തന്നെ ഒരു ടൂളായി മാറാൻ പാടില്ല.
അതെ അതെ.
നമ്മൾ തന്നെ ഇപ്പോൾ നാളെ ഒരു വിഷയം ഉണ്ടാകുന്നു, അപ്പോൾ ആ ഒരു നമ്മൾ കാരണം ഒരു പ്രശ്നം രണ്ട് മതങ്ങൾ തമ്മിലുണ്ടാകുന്നു, അത് ആളിക്കത്തിക്കാൻ നമ്മൾ ശ്രമിക്കാൻ പാടുണ്ടോ? നമ്മളുടെ പ്രവൃത്തി.
അതെ, അത് പാടില്ല. ഉം.
ഇപ്പം ഞാൻ നാളെ രാവിലെ ഇറങ്ങി മറ്റൊരു ആരാധനാലയത്തിൻ്റെ മുന്നിൽ പോയി നിന്നു, എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തു, അതൊരു വലിയ പ്രശ്നമായി മാറി. അത് ഞാൻ ചെയ്തത് എൻ്റെ ശരി, ഇപ്പോൾ എനിക്കതിനോട് അതിനോട് എന്തെങ്കിലും താല്പര്യം ഉള്ളത് കൊണ്ടായിരിക്കാം, ഇഷ്ടം കൊണ്ടായ ശരി, ഓക്കെ ആവട്ടെ. അതിനുശേഷം അവിടെ ഒരു പ്രശ്നമുണ്ടായി, ഒരു പ്രോബ്ലം അവിടെ ക്രിയേറ്റ്, ഒരു എന്താ ഒരു സ്ട്രഗിൾ ഉണ്ടായി.
ഉം.
ഇതിനുശേഷം പിന്നെയും ഞാൻ ആ പ്രവൃത്തി ചെയ്താൽ എന്തായിരിക്കും എൻ്റെ മനസ്സിലിരിക്കുന്നത്? അപ്പോൾ ഏറ്റുമുട്ടിക്കുക ഏറ്റുമുട്ടിക്കുക എന്നുള്ള ഒരു ചിന്തയാണ്.
ഉം.
പിന്നീട് രണ്ടാമത്തെ കാര്യം, ഇവർ ഈ പറയുന്ന കൃഷ്ണ വിഗ്രഹവും എടുത്ത് റോഡിൽ കൊണ്ടുവച്ചു.
അതെ, അവിടെ അവിടെയാണ് കണി കണിയൊരുക്കിയത് റോഡിൽ.
റോഡിൽ കൊണ്ടുവച്ചിട്ട് അവിടെ ഒരു കണി ഒരുക്കി. റോഡിൽ കണി ഒരുക്കിയിട്ട് അവരത് അതിന് കൃഷ്ണവിഗ്രഹത്തിന് ഉമ്മ കൊടുക്കുന്നതൊക്കെയുള്ള ദൃശ്യങ്ങൾ എടുക്കുകയുണ്ടായി.
ഉം. ഉം.
അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരച്ചുകൊണ്ടാണ്, ഗുരുവായൂരപ്പൻ്റെ ചിത്രങ്ങളൊക്കെ വരച്ചുകൊണ്ടാണ് ഇവർ ഫേമസ് ആവുന്നത്.
ആ ഫേമസ് ആകുന്നത്.
ഇവരുടെ കഥയിൽ ഇവർ പറഞ്ഞിരിക്കുന്നത്, ഇവർ അങ്ങനൊരു ചിത്രം വീട്ടിൽ കൊണ്ടുവന്ന ഒരു പേപ്പർ കഷ്ണത്തിൽ നിന്ന് കിട്ടുന്ന ചിത്രം താൻ പിന്നെ വരച്ചുവെന്നും ആ വരച്ചത് തൻ്റെ ഭർത്താവ് പ്രോത്സാഹിപ്പിച്ചുവെന്നും പിന്നീട് വീട്ടിൽ ഇത് വെക്കാൻ പറ്റാത്ത അവസ്ഥ ആയതോടുകൂടി മങ്ങാട് പോലത്തെ നമ്പൂതിരിക്ക് ഇത് കൊണ്ടുപോയി കൊടുത്തെന്നും ആ കൊടുത്തതിൽ പിന്നെ അവരുടെ ഭാര്യ പ്രസവിച്ചെന്നും ഇതറിഞ്ഞതിന് ശേഷം ധാരാളം പേർ ഇങ്ങനൊരു കഥ പ്രസവിച്ചു എന്നുള്ളതാണ് കഥ.
ഉം.
ഇതിനുശേഷം ഇവരെ തേടി ധാരാളം പേര് ഈ കൃഷ്ണൻ്റെ ചിത്രം തേടിയെത്തി
ഉം. ഇവർ ഇവർ വരച്ച ഈ കൃഷ്ണൻ്റെ ചിത്രം അവിടെ വെച്ചതിന് ശേഷമാണ് പ്രസവം നടക്കുന്നത്.
എന്നുള്ളതാണ് ആ എന്നാണ് ഇവർ പറഞ്ഞ കഥയാണ്.
ഉം.
ഇവരൊരു അഭിമുഖത്തിൽ പറഞ്ഞു, ഇവർ ഹിറ്റായിക്കൊണ്ടിരുന്ന സമയത്ത് ഇവർ അഭിമുഖത്തിൽ പറഞ്ഞു, ഈ കഥ കേട്ടിട്ട് ധാരാളം പേര് ഇവരിൽ നിന്നും കൃഷ്ണൻ്റെ ചിത്രം വാങ്ങാനെത്തി.
ഉം.
ധാരാളം പേര്, ഭയങ്കരമായിട്ടുള്ള വിൽപ്പന. ഇതിൽ വലിയ വിലയ്ക്കാണ്, സാധാരണ ഒരു ചിത്രം വിൽക്കുന്ന വിലയ്ക്കൊന്നും ആയിരുന്നില്ല ഇത് വിറ്റത്.
വലിയ വലിയ വിലയ്ക്കാണ് ഒരു ചിത്രം കൊടുത്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ധാരാളം പേര് ഇത് വാങ്ങാനും ഒക്കെ തന്നെ തയ്യാറായി. ധാരാളം പേര് ഇത് വാങ്ങി വാങ്ങിക്കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുവച്ചു.
ഉം.
അത് എല്ലാവർക്കും ഇത് എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു വിശ്വാസം വരികയാണെങ്കിൽ പിന്നെ അതിൻ്റെ കൂടെ പോകുന്ന ഒരുപാട് പേര് ഈ നാട്ടിൽ ധാരാളം പേര് ഉണ്ട്.
ഉം. ഉം.
ഒരു വിശ്വാസം ആരെങ്കിലും പറഞ്ഞാൽ മതി, പറഞ്ഞുകൊണ്ട് ഒരാൾ ക്രിയേറ്റ് ചെയ്തെടുത്താൽ മതി, അതിൻ്റെ പിന്നാലെ എല്ലാവരും പൊക്കോളും. ഒരുമാതിരി പേരോട്ടൊക്കെ ഒരുമാതിരി പേ പേരൊക്കെ തേടി പിന്നെ ചെല്ലും.
പൊക്കോളും. അതെ അതെ. ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്തു.
ഉം.
അപ്പോൾ അതിനും മുമ്പ് അതിനും ഈ ഈ കഥ വരുന്നതിന് മുമ്പ് ഉണ്ടായൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഇവരിത് സമ്മാനിച്ചു.
ഉം.
അദ്ദേഹം അത് എക്സിൽ പോസ്റ്റ് ചെയ്തു. പിന്നെ പല ജനപ്രതിനിധികളും ഇത് വാങ്ങിവെച്ചു. അങ്ങനെ പൊക്കോണ്ടിരിക്കവെയാണ് ഇവരുടെ കഥകൾ പുറത്തു വരാൻ തുടങ്ങുന്നത്. കഥകൾ പുറത്തു വരുന്നത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിന് ശേഷം ആണ്, റിസൾട്ട് വന്ന ശേഷമാണിത് വരുന്നത്. അവരൊരു രാഷ്ട്രീയ സംഘടനയുടെ ഓഫീസിലേക്ക് കയറി ചെന്നു.
ഉം.
അതങ്ങനെ ആരും പുറത്തുനിന്ന് ഒരാളുടെ പ്രവേശനം ഉള്ളൊരു സംഘടനയല്ല. അപ്പോൾ അവിടെ കയറി ചെന്നപ്പോൾ അവർ ഇത് നോട്ട് ചെയ്തു. അവർ നോട്ട് ചെയ്തു. അതിനുശേഷം അതിനുള്ളിൽ കാര്യങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങി. പിന്നെ അതിനു മുമ്പ് തന്നെ മറ്റ് പല വിഭാഗങ്ങളിൽ നിന്നുള്ള എതിർപ്പ് ഇവർക്കെതിരെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉണ്ടായി.
അപ്പോൾ അവർ മനസ്സിലാക്കേണ്ട ഒരു സാധനം, ഈ പബ്ലിസിറ്റി എന്ന് പറയുന്ന സാധനം നിങ്ങൾ നേരെ ചൊവ്വേ ഉണ്ടാക്കിയെടുക്കൂ.
അതെ,
അതിനുവേണ്ടി ഒരു ആരാധനാലയമൊക്കെ ഉപയോഗിക്കാൻ നിന്ന് കഴിഞ്ഞാൽ,
അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ടൂൾ ആയിട്ട് അവർ ഉപയോഗിക്കുന്നു എന്നുള്ളത്.
ആ ഒരു ഇതായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നിടത്ത് ഇത് നിൽക്കില്ല.
ഉം.
ഇതൊരു സൈഡിലൊന്നും നിൽക്കില്ല. നമ്മൾ നമ്മൾ കൊടുക്കുന്നത് ചിലപ്പം ചില ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞങ്ങളുടെ കൂടെ ഇഷ്ടംപോലെ വനമേഖലയുണ്ട്. ഞങ്ങളുടെ ഏരിയ അറിയാമല്ലോ, ധാരാളം വനമേഖലയുണ്ട്.
ഉം, ഉം. ആ ഭാഗത്ത് അറിയാം. ഉം.
ഇപ്പോൾ ചില മനുഷ്യരൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്തിടയ്ക്ക് അവിടെ ഒരു വലിയ ഇതുണ്ടായി. അപ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മനുഷ്യർ അശ്രദ്ധമായിട്ട് സിഗരറ്റ് വലിച്ചിട്ട് കുറ്റിയായിട്ടിട്ടങ്ങ് പോകും.
കുറ്റി അവിടെ ഇട്ടിട്ട് പോകും.
ഇയാളത് ഓർക്കുന്നില്ല, ചെറിയൊരു കുറ്റിയാണ്, എന്തുമാത്രം കാട്ടുതീയാ കത്തുന്നതെന്നറിയാമോ?
ഉം.
അതുപോലെ ആളി കത്തും, ഇത് തീ പിടിക്കും ഈ നാടിന്.
അവരത് മനസ്സിലാക്കുന്നില്ല
അവരത് മനസ്സിലാക്കുന്നില്ല. അവരവരുടെ ഈ പറയുന്ന പോലെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഓരോ ശ്രമങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ചെറിയ കളിയിൽ നിൽക്കില്ല എന്നുള്ള ധാരണ കൂടി ഉണ്ടായിരിക്കണം.
അല്ലേ? അവർക്ക് ശ്രീകൃഷ്ണനെ ഇഷ്ടപ്പെടേണ്ടെന്നൊന്നും നമ്മൾ പറയുന്നില്ല.
നമ്മളതിനാരാ?
എത്രയോ പേര് കൃഷ്ണനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
അവർ കൃഷ്ണനെ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ പറയാനുള്ള അവകാശം നമുക്കില്ല.
അതെ, നമുക്കില്ല.
പക്ഷേ ഈ നാട്ടിലെ പൗരനാണ് ഈ നാട്ടിലെ പൗരനാണ് നമ്മൾ ഓരോരുത്തരും, പൗരന്മാരാണ് നമ്മൾ ഓരോരുത്തരും.
പക്ഷെ അതിങ്ങനെ അതെ അതെ ഉം.
നമുക്കും ഇവിടെ സമാധാനമായി ജീവിക്കണം. നാളെ ഇവിടെ വന്ന് ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ജോണേട്ടൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഏ നമ്മളെ പോലെ ജോലി രാവിലെ വന്ന് ജോലി ചെയ്ത് വീട്ടിൽ പോകുന്ന, ജോലിക്ക് വരുന്ന ഒരുപാട് പേരുണ്ട്.
അതെ,
നീ നാട് കത്തി തുടങ്ങിക്കഴിഞ്ഞാൽ ആർക്കും പുറത്തിറങ്ങാൻ പോലും പറ്റില്ല.
പറ്റില്ല.
ഇപ്പോൾ ഈ നാട്ടിലെ എല്ലാവർക്കും സുഗമമായിട്ട് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനും, ഈ കൊറോണ ലോക്ക്ഡൗണൊക്കെ വന്നപ്പോൾ നമ്മൾ അനുഭവിച്ചാണല്ലോ, പുറത്തിറങ്ങാൻ പോലും വയ്യാതെ അടച്ചിട്ട് നമ്മൾ ഒരുപാട് കാലം തടവിൽ കഴിഞ്ഞവരാണല്ലോ.
ഉം. ഉം.
ഈ നാട് കത്തി തുടങ്ങിക്കഴിഞ്ഞാൽ അത് വീണ്ടും ഉണ്ടാവും. പല സംസ്ഥാനങ്ങളിലും അത് സംഭവിച്ചിട്ടുണ്ട്.
ജസ്നെ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും.
അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം.
ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങളാണല്ലോ.
ഇതെന്തോ പരസ്യമല്ലോ, ഇതൊരു ഒരു പരസ്യത്തിൽ പറയുന്നതാണല്ലോ.
പ്രാർത്ഥിക്കാൻ ഓരോരോ കാരണം ഓരോരോ കാരണങ്ങൾ.
പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടല്ലോ. പക്ഷെ ജസ്നയുടെ ഈ മോഹം ശരിയല്ല.
എനിക്കും ശ്രീകൃഷ്ണനെ ഇഷ്ടമാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ നാളെ ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് കയറിയാൽ എന്തായിരിക്കും സ്ഥിതി?
അങ്ങനെ കയറുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല.
ഉം.
അതൊക്കെയാണ് ഈ പറയുന്ന പോലെ. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വേറെ പ്രശ്നമാവും.
ഉം.
അതിലൊന്നും അല്ല വിഷയം.
ഉം.
ഇതൊരു പബ്ലിസിറ്റി ആയിട്ട് വേണ്ടി കൊണ്ട് ഒരു കാര്യം ചെയ്തു കൊടുക്കുക. ഒന്നാമത്തെ കാര്യം നോട്ടഡാണ് അവർ.
അതെ,
അവരുടെ പ്രവൃത്തി ശരിയല്ല എന്നുള്ളത് ഈ പൊതുസമൂഹത്തിലെ നല്ലൊരു ശതമാനം ആളുകൾ വിശ്വസിക്കുന്ന സമയമാണ്. അപ്പോൾ അവരവിടെ പോയി ഇത് കാണിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? എന്തെങ്കിലും ഒരു
മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു ചിന്ത ആളുകൾക്കിടയിലുണ്ടായി.
ആ ആ മനഃപൂർവ്വം ഞങ്ങളെ പ്രകോപിപ്പിക്കുന്നു എന്നൊരു ചിന്ത അവർ അവിടെ ഉണ്ടാവും.
ഉം.
അവിടെ ഉണ്ടാകുമ്പോൾ അതൊരു ചെറിയൊരു വിഷയത്തിലേക്ക് കടക്കും. ഇപ്പോൾ അടുത്തിടയ്ക്കാണ് അവിടെ ഒരു പ്രശ്നം തീർത്തത്.
അതെ.
ഇപ്പോൾ കുറച്ച് നാളായിട്ടേ ഉള്ളൂ.
ഉം.
അവിടെ ഒരു ഹോട്ടലിൻ്റെ സമീപത്തെ ഒരു തുളസിത്തറ, പിന്നെ എനിക്ക് തോന്നുന്നു വടക്കേ നടയിലോട്ട് കയറി പോകുന്ന സൈഡിലാണെന്ന് തോന്നുന്നു, ഒരു തുളസിത്തറയുണ്ട്.
ആ ആ ആ
ആ തുളസിത്തറയുടെ സൈഡിൽ ഒരാൾ ചെയ്ത പ്രവൃത്തിയുടെ പേരിൽ പോലീസും അവിടുത്തെ ജില്ലാ ഭരണകൂടവും എല്ലാം കൂടെ ചേർന്ന് ചർച്ച നടത്തി ഒരു ഒരു സംയമനത്തിലാണ് നിർത്തിയത് ആ വിഷയം.
ഒരു സംയമനത്തോടെ ആ നിർത്തിയത്.
ആ വിഷയം എവിടെ പോകേണ്ട വിഷയമായിരുന്നെന്നറിയോ?
ഉം.
ആ വിഷയം വലിയ വിഷയമായിരുന്നു. അത് അത് ഒരു വിധത്തിലൊക്കെ അത് ഒതുക്കി നിർത്തിയിരിക്കുകയാണ്.
ഉം.
അപ്പോഴാണ് അടുത്ത പടക്കം കൊണ്ടിട്ട് പൊട്ടിക്കാൻ നോക്കുന്നത്.
ഏ
ഓരോ തരം സൈക്കോത്തരങ്ങളാണെന്ന് തോന്നുന്നു.
ഇതിൻ്റെ പിന്നെ ജസ്നയ്ക്കെതിരെ വേറെയും ഒരു കുറേ ആരോപണങ്ങളുണ്ട്.
ഉം.
അതൊന്നൊക്കെ നമ്മളത് പറയുന്നില്ല.
ഉം. ആ, അത് നമ്മൾ നമ്മൾ പറയുന്നില്ല.
അതൊക്കെ രണ്ട് അതിൻ്റെയൊക്കെ ഈ രണ്ട് വശങ്ങളും വരാൻ സാധ്യതയുണ്ടല്ലോ, രണ്ട് വശങ്ങളും വരാൻ സാധ്യതയുണ്ട്.
ഉം.
അവർക്കെതിരെ വേറെയും ആരോപണങ്ങളുണ്ട്. അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളും ധാരാളമുണ്ട്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അതിലൊന്നും അല്ല വിഷയം. അതിലൊന്നും ഒരു അതൊന്നും ഒരു കലാപം ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമൊന്നുമല്ല.
ഉം. ഉം.
അതൊന്നും ഒരു കലാപം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല ആരോപണമൊന്നും.
ഉം.
ഏ ആരോപണമൊന്നും ഒരു കലാപത്തിലേക്ക് എത്തുന്ന സാധനമല്ല. പക്ഷേ ഇത് ശരിയല്ല. അതാണ് ജസ്നയ്ക്ക് നമുക്കും പറഞ്ഞ് കൊടുക്കാനുള്ളത്. ഇവിടെ ഒരുപാട് കുഞ്ഞു കുട്ടികളൊക്കെ പഠിക്കാൻ പോകുന്ന, ഇനി കുഞ്ഞു കുട്ടികൾ വളർന്നു വരുന്ന ഒരു തീപ്പൊരി മതി അവരുടെയൊക്കെ മനസ്സിലിത് ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ കാലങ്ങളോളം അതിന് സമയമെടുക്കും.
ജസ്റ്റ് അതെ അതെ. ഉം.
മാറാടൊക്കെ നമ്മളത് കണ്ടതാണ്. മാറാടൊക്കെ നമ്മൾ കണ്ടതല്ലേ.
ഉം. അതെ,
ജസ്നയ്ക്ക് ചരിത്രമൊന്നും അറിയില്ലെന്ന് തോന്നുന്നു.
ജസ്ന ഇതെല്ലാം പഠിക്കണം, ചരിത്രം പഠിക്കണം.
ചരിത്രം പഠിക്കണം.
ഉം.
ചരിത്രം പഠിച്ച് അല്ലെങ്കിൽ ഈ ഒരു ഒരു പ്രശ്നം ഒരു ചെറിയൊരു പഞ്ച് മതി. ആ പഞ്ച് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഉള്ളിൽ ഇതിങ്ങനെ കിടക്കും, ഉള്ളിൽ ആളുകളുടെ ഉള്ളിൽ ഇത് കിടക്കും.
ഉം.
പിന്നെ എന്തെങ്കിലും ചെറിയ വിഷയം മതി, ഈ ചെറിയ പഞ്ച് അവിടെ കിടക്കും.
അതെ.
പിന്നെ ഉണ്ടാകുന്ന അതിനേക്കാൾ കുഞ്ഞ് പ്രശ്നമായിരിക്കും പിന്നെ കയറി തീ കൊളുത്താൻ പോകുന്നത്.
ഉം.
അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ജസ്ന ശ്രമിക്കാതിരിക്കുക.
അതെ.
വിശ്വാസം വിശ്വാസമാണ്. ജസ്നയ്ക്ക് ആ വിശ്വാസമുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നിൽക്കട്ടെ. ക്ഷേത്രത്തിൽ പോകുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല, നടപ്പന്തൽ പോകുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ആ ഹിന്ദുക്കൾക്ക് നടപ്പന്തലിൽ പോകാവുന്നതേ ഉള്ളൂ.
ഉം.
ക്ഷേത്രത്തിനുള്ളിൽ അവർക്ക് പ്രവേശനമില്ല എന്നാണ് എന്നാണ് തോന്നുന്നത്.
പ്രവേശിക്കാൻ പാടില്ല.
ആ നടപ്പന്തലിൽ പോകുന്നതിനോ അവിടെ നിൽക്കുന്നതിനൊന്നും ഒരു പ്രശ്നവും ഇല്ല. ജസ്ന അവിടെ പോകുന്നതിനും ഒരു പ്രശ്നവുമില്ല.
ഉം.
ജസ്ന അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആരും അതിനെ ചോദ്യം ചെയ്യാനും പാടില്ല, അതും ശരിയല്ല. പക്ഷേ ജസ്നയുടെ വീഡിയോഗ്രാഫി എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് നമ്മളാരുമല്ല, ഹൈക്കോടതിയാണ്.
ഹൈക്കോടതിയാണ്, അതിനെ മാനിക്കണം.
അതിനെ മാനിക്കണം. ആ കോടതിയെ ഇവിടെ പല മാധ്യമപ്രവർത്തകരും റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ പറയുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്.
പിന്നെ ആ ഉത്തരവ് മാനിക്കണ്ടേ? അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എന്നാണ്.
ഉം.
എന്തിനാ ഇന്ത്യൻ പ്രൈം പ്രൈം മിനിസ്റ്റർ പോലും പല ഹൈക്കോടതി വേർഡിക്റ്റുകളെയും കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം അത് ആ രീതിയിലാണ് സംസാരിക്കുന്നത്.
ഉം.
എന്നാൽ ഇത്രയും ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്കൊക്കെ ബഹുമാനമുള്ള കോടതിയെ ജസ്നയ്ക്ക് എനിക്ക് താല്പര്യമില്ല, അത് വെറും ഒരു കെട്ടിടം, പാഴ് കെട്ടിടം മാത്രമാണെന്ന് ചിന്തിക്കാൻ പാടില്ല.
ജസ്നയ്ക്കത് ബാധകമല്ല. ഉം. അതെ, ശരി.
അപ്പോൾ ശരി.